മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. സങ്കടത്തിന്റെ ഭാഗമായും സന്തോഷത്തിന്റെ ഭാഗമായും പ്രസ്റ്റീജിന്റെയും സ്റ്റാറ്റസിന്റെയും ഒക്കെ ഭാഗമായി മദ്യപിക്കുന്ന ഒട്ടനവധി പേരെ നമുക്കടുത്തറിയാം. ബ്രാണ്ടി, വിസ്കി, റം തുടങ്ങി നിരവധി പേരുകളിൽ മദ്യം വിപണിയിൽ സുലഭമാണ്. എന്നാൽ എന്താണ് റമ്മെന്നോ ബ്രാണ്ടിയെന്നോ ചോദിച്ചാൽ ചിന്തിക്കേണ്ടി വരുന്നവരാണ് ഈ മദ്യപിക്കുന്നവരിൽ ഏറെയും. അതുകൊണ്ട് തന്നെ ഇന്ന് പറയാൻ പോകുന്നത് മദ്യത്തെക്കുറിച്ചാണ്. കുടിക്കാത്തവർ മദ്യം എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിക്കേണ്ട, ഒരറിവും ചെറുതല്ല. വെറുതെ ഒന്ന് അറിഞ്ഞു വെക്കാം നമ്മൾ കേൾക്കാറുള്ള വിവിധ മദ്യങ്ങളെക്കുറിച്ച്. കത്തിച്ച വൈൻ എന്നർത്ഥമുള്ള ബേൺഡ് വൈൻ എന്ന വാക്കിൽ നിന്നാണ് ബ്രാണ്ടി എന്ന പദമുണ്ടാകുന്നത്. മുന്തിരിയിൽ നിന്നാണ് ബ്രാണ്ടി ഉണ്ടാക്കുന്നത്. നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ alcohol ഇതിലുണ്ടാകും. പാശ്ചാത്യ ലോകത്തിൽ അത്താഴശേഷം കഴിക്കുന്ന പാനീയമാണ് ബ്രാണ്ടി. അടുത്തത് പറയുന്നത് വിസ്കിയെ കുറിച്ചാണ്. വേവിച്ച ധാന്യം പുളിപ്പിച്ച് അത് വാറ്റിയെടുത്ത് മരവീപ്പകളിൽ സൂക്ഷിച്ച് പഴക്കിയെടുക്കുന്ന മദ്യമാണ് വിസ്കി എന്നറിയപ്പെടുന്നത്. ബാർലി, റൈ, മാൾട്ട് ഗോതമ്പ് എന്നീ ധാന്യങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നു. വിസ്കി പ്രധാനമായും രണ്ട് വിധമുണ്ട്, മാൾട്ടും ഗ്രെയിനും. ധാന്യം കുതിർത്തി ഉണക്കിയെടുക്കുന്നതാണ് ഗ്രെയിൻ എന്ന് പറയുന്നത്. മോൾട്ടഡ് ബാർലിയിൽ നിന്നും ഉണ്ടാക്കുന്ന വിസ്കിയാണ് മോൾട്ട്. റമ്മിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. കരിമ്പുൽപ്പന്നങ്ങളായ മൊളാസസ്, കരിമ്പുനീര് എന്നിവ പുളിപ്പിച്ചും വാറ്റിയും തയ്യാറാക്കുന്ന വാറ്റുമദ്യമാണ് റം. നാവികരുമായി അടുത്ത ബന്ധമുള്ള മദ്യമാണിത്. റമ്മും കട്ടൻ ചായയും ചേർത്ത പാനീയമാണ് ജാഗർ ടീ എന്നറിയപ്പെടുന്നത്. വോഡ്ക. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ റഷ്യൻ മദ്യമാണ് വോഡ്ക. ഉരുളക്കിഴങ്ങ്, ഷുഗർ ബീറ്റ്, മൊളാസസ് എന്നിവ പുളിപ്പിച്ചു കിട്ടുന്ന വസ്തു പലതവണ വാറ്റിയെടുത്ത് ശുദ്ധീകരിച്ച് വെള്ളം ചേർത്താണ് വോഡ്കയുണ്ടാക്കുന്നത്. സ്റ്റാൻഡേർഡ് റഷ്യൻ വോഡ്കയിൽ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ alcohol ഉണ്ടാകും. പടിഞ്ഞാറൻ മെക്സിക്കൻ സംസ്ഥാനമായ ജലിസ്കോയിലെ ടെക്വില എന്ന നഗരത്തിൽ അഗേവ് ചെടിയിൽ നിന്ന് നിർമ്മിച്ചെടുക്കുന്ന ഒരു മദ്യമാണ് ടെക്വില. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് ടെക്വിലയിലെ ആൽക്കഹോളിന്റെ അളവ്. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ സ്വന്തം കള്ളിനെ കുറിച്ചാണ്. പന, തെങ്ങ് എന്നിവയുടെ പൂങ്കുല വെട്ടി ഊറി വരുന്ന മരനീര് പുളിപ്പിച്ചുണ്ടാക്കുന്ന മദ്യമാണ് കള്ള്. ഏഷ്യയിലും ആഫ്രിക്കയിലുമാണ് കള്ളിന് പ്രചാരം. പാം വൈൻ, പാം ടോഡി എന്നീ പേരുകളിൽ ഇതറിയപ്പെടുന്നു. തെങ്ങ്, പന എന്നിവയുടെ കുല വെട്ടി അവിടെ പാത്രം ഉറപ്പിക്കുന്നു. ഇതിൽ നിന്നും ഊറി വരുന്ന ദ്രവം മധുരമുള്ളതും alcohol ഇല്ലാത്തതുമാണ്. ഇതാണ് മധുരക്കള്ള് എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അന്തിക്കള്ള എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. കള്ളിലടങ്ങിയ സ്വാഭാവിക ഈസ്റ്റ് കാരണം അന്തരീക്ഷത്തിന്റെ താപനിലയിൽ ഇത് പുളിച്ചു തുടങ്ങും. മധുരക്കള്ള് രണ്ടു മണിക്കൂർ കഴിഞ്ഞാൽ നാല് ശതമാനം alcohol അടങ്ങിയ കള്ളായി മാറുന്നു. ഒരു ദിവസം കൊണ്ട് പുളിപ്പും വീര്യവുമുള്ള മൂത്ത കള്ളാകും. കള്ള് അധികം പുളിപ്പിച്ചാൽ വിനാഗിരി ഉണ്ടാക്കാൻ സാധിക്കാറുണ്ട്. ഗോവയിൽ മാത്രം ഉണ്ടാകുന്ന കശുവണ്ടിയുടെ മദ്യമാണ് ഫെനി എന്നറിയപ്പെടുന്നത്. ഇത് തെങ്ങിൻ കള്ളിൽ നിന്നും ഉണ്ടാക്കാറുണ്ട്. ചാരായം, വില്ലേജ് ജിൻ, കൺട്രി വിസ്കി എന്നൊക്കെ ഇത് അറിയപ്പെടാറുണ്ട്. ഇനി പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വൈനിനെ കുറിച്ചാണ്. മുന്തിരിച്ചാറ് പുളിപ്പിച്ചുണ്ടാക്കുന്ന മദ്യമാണ് വീഞ്ഞ്. യൂറോപ്പാണ് വീഞ്ഞിന്റെ നാട്. ആപ്പിൾ, ബെറി എന്നീ പഴങ്ങളിൽ നിന്നും വീഞ്ഞുണ്ടാക്കാറുണ്ട്. പത്ത് മുതൽ പതിനാല് ശതമാനം വരെ alcohol വീഞ്ഞിൽ അടങ്ങിയിട്ടുണ്ട്. വീഞ്ഞിൽ ബ്രാൻഡിയും മറ്റും കലർത്തി വീര്യം കൂട്ടി ഉപയോഗിക്കാറുമുണ്ട്. ഇതാണ് ഫോർട്ടിഫൈഡ് വൈൻ എന്ന് അറിയപ്പെടുന്നത്. ഗ്ലാസ് കുപ്പിയിൽ കോർക്കിട്ടടച്ചാണ് വൈൻ സൂക്ഷിക്കേണ്ടത്. പഴകും തോറും ഇതിന് ഗുണവും വീര്യവും ഏറും. ഓക്ക് വീപ്പയിൽ സൂക്ഷിച്ചാണ് വീഞ്ഞ് പഴകിക്കാറുള്ളത്. രണ്ട് ദശാംശം ഏഴ് എട്ട് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് വീഞ്ഞ് സൂക്ഷിക്കേണ്ട ഊഷ്മാവ്. ബിയർ. ബിയറിലെ alcohol ശതമാനം മൂന്ന് മുതൽ മുപ്പത് ശതമാനം വരെയാകാം. സാധാരണ മൂന്ന് മുതൽ എട്ട് ശതമാനം വരെയാണ്. ബ്രൂവിംഗ്, ഫെർമെന്റേഷൻ എന്നീ പ്രക്രിയകളിലൂടെ ധാന്യങ്ങളിൽ നിന്നുള്ള അന്നജത്തെ പുളിപ്പിച്ച് തയ്യാറാക്കുന്ന മദ്യമാണ് ബിയർ എന്ന് പറയുന്നത്. ഹോപ്പ് എന്ന പൂവിന്റെ ഘടകങ്ങളിട്ടാണ് ബിയറിന് പ്രത്യേക രുചി നൽകാറുള്ളത്. ഗോതമ്പ്, ചോളം, ബാർലി എന്നീ ധാന്യങ്ങളാണ് ബിയർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഹോപ്പാണ് ബിയറിന് ഇളം കയ്പ് നൽകുന്നത്. ഇത് ബിയർ കേടാകാതിരിക്കാനും സഹായിക്കുന്നു. പുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈസ്റ്റ് അനുസരിച്ചാണ് ബിയറിനെ തരംതിരിക്കുന്നത്. പെട്ടെന്ന് പുളിച്ചു കിട്ടുന്ന ഈസ്റ്റ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ബിയറാണ് എയിൽ എന്നറിയപ്പെടുന്നത്. പതുക്കെ പുളിപ്പിക്കുന്ന ഈസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന ബിയറാണ് ലാഗർ എന്നറിയപ്പെടുന്നത്. കുപ്പിയിലാക്കുന്ന സമയത്ത് ബിയറിൽ കാർബൺ ഡയോക്സൈഡ് നിറയ്ക്കുന്നു. ഏഴ് ഡിഗ്രി സെൽഷ്യസിലുള്ള ബിയർ വെൽ ചിൽഡ് ബിയർ എന്നും എട്ട് ഡിഗ്രി സെൽഷ്യസിലുള്ള ബിയർ ചിൽഡ് ബിയർ എന്നും അറിയപ്പെടുന്നു. പറഞ്ഞതെല്ലാം മദ്യത്തെക്കുറിച്ചാണ്. ഇതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയ അറിവ് മാത്രമാണ് പകർന്നു തന്നത്. ഇത് കണ്ടിട്ട് ആരും മദ്യത്തിന് പുറകെ പോകരുത്. ഇതൊരു അഭ്യർത്ഥന തന്നെയാണ്.